എന്റെ അധരങ്ങൾ അസത്യം പറയുകയില്ല, എന്റെ നാവ് വഞ്ചന ഉരുവിടുകയില്ല. നിങ്ങൾ ശരിയെന്ന് ഞാൻ പറയുകയോ? അതൊരിക്കലുമില്ല. മരിക്കുവോളം എന്റെ പരമാർത്ഥത ഞാൻ ഉപേക്ഷിക്കില്ല. എന്റെ ധർമ്മിഷ്ഠതയിൽ ഞാൻ ഉറച്ചു നിൽക്കും. എന്റെ ജീവിതത്തിലെ ഒരു ദിനത്തെക്കുറിച്ചും എന്റെ ഹൃദയം എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. എന്റെ ശത്രു ദുഷ്ടനും എനിക്കെതിരെ നിൽക്കുന്നവൻ അധർമ്മിയുമായിരിക്കട്ടെ. കർത്താവേ.
കറണ്ട് വാങ്ങേണ്ട ഒരു സമയം.
നിങ്ങൾ ഇപ്പൊ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രു ഞാൻ തന്നെയാ. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാര് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ? തനിക്കറിയാമോ, ഞാൻ വളരെ താഴ്ന്ന നിലയിൽ നിന്ന് കഷ്ടപ്പെട്ട ഇതുവരെ എത്തിയത്. ഇപ്പൊ പറയാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ ഒരുപാട് ബിസിനസ് ഉണ്ട്. CI Mohandas എന്നോട് മെക്കെട്ട് കയറാൻ വന്നോണ്ട് അവനെ കൊന്നത്. ഇനി അതിനെതിരെ താനും കൂടി കോടതി സാക്ഷ്യം പറയാൻ പോണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞാൻ കൊല്ലുന്നത് തന്നെയായിരിക്കും. തന്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെയും ഞാൻ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ് ഈ നടേശൻ കൊന്നിരിക്കും. പോടാ.